നമ്മുടെ കുഞ്ഞു വാവേൻ്റെ അടുത്തെത്തി.
കുഞ്ഞുവാവേന്റെ അടുത്തെത്തി.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സ്വാഗതം പറയാൻ നമ്മൾ മാത്രമേ ഇല്ലൂ അല്ലേ?
അതെ,
അപ്പൊ മണിക്കൂട്ടിനും മേതുവെല്ലാം സ്കൂളിൽ പോയിനി. അപ്പൊ നമ്മളൊന്ന് പുറത്തേക്ക് പോവിന്ന്, അവർ വരുമ്പോഴത്തേക്ക് തിരിച്ചു വരണം.
റേഷൻ പീടികയിലേക്ക്.
മെയിനായിട്ട് റേഷൻ കടയിലേക്ക് പോകണം.
റേഷൻ പീടിക റേഷൻ തീർന്നു പോയി അല്ലേ?
അപ്പോൾ അതെ, അരി തീർന്നുപോയി.
അരി തീർന്നു പോയി കുറച്ച്.
അപ്പൊ ഇന്നലെ ലീവാ ഉണ്ടായിനി അല്ലേ?
അതെ,
ആ കഴിഞ്ഞ ദിവസം ലീവാ ഉണ്ടായിനി. അപ്പൊ ഇന്ന് വിചാരിക്കുന്ന പോവാന്ന്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം 12 മണി വരെയല്ലേ ഇല്ലു, പിന്നെ വൈകുന്നേരമാണ്.
12 മണി 1 മണി വരെ കൃത്യമായിട്ട് അറിയില്ല, അങ്ങനെ ഇല്ല.
ആ അങ്ങനെ അത്രേ ഇല്ലു.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ 4 മണിയാകുമ്പോൾ തുറക്കില്ല.
അപ്പൊ
അപ്പോൾ 4 മണി എന്ന് പറയുമ്പോൾ നമുക്കാവില്ല, കുട്ടികളെല്ലാം ആ സമയത്ത് വരുന്നതാണ്.
അതെ അതെ,
അപ്പോൾ ആ സമയത്ത് പോകാൻ പറ്റില്ല.
അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് റെഡി ആയിട്ടാ ഉള്ളത്.
അതെ,
കൂട്ടത്തിൽ പിന്നെ വേറെ എവിടെയും പോകുന്നില്ലേ?
നമുക്കൊന്ന് പയ്യന്നൂരേക്കും അതിൻ്റെ ഇടയ്ക്ക് ഒരു ആവശ്യം പോകുന്നുണ്ട്.
അതെ, പയ്യന്നൂരേക്ക് പോകണം.
അപ്പോൾ ഇതിൻ്റെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനിയൻ്റെ ഭാര്യ ഒന്ന് ഗൾഫിലേക്ക് പോകുന്നുണ്ട്.
ആ അതെ, അപ്പോൾ ഓളെ കുഞ്ഞേരിയെല്ലാം പാസ്പോർട്ടെല്ലാം ശരിയായിട്ടുണ്ട്.
വെച്ചാൽ അതെ
അപ്പോൾ ബാഗ് ഇടിണ്ടായിരുന്നു. ശ്രീനാട്ടൻ ഗൾഫ് പോകുമ്പോൾ എടുത്തൊരു ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു അതിനിപ്പം പുതിയത് മേടിക്കണ്ടല്ലോ, ആ ബാഗ് ഇല്ലോണ്ട് പറഞ്ഞിനി. അപ്പം ഇങ്ങോട്ടേക്ക് എടുക്കാൻ വരുന്നെന്നാ പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ അവർ പയ്യന്നൂരേക്ക് ഇപ്പം അത് മേടിക്കാൻ പോകുന്നതുകൊണ്ട് നമ്മളും പയ്യന്നൂരേക്ക് പോകുന്നുണ്ട്.
അതെ അതെ. ആ
അപ്പോൾ ഏതായാലും ആ ബാഗ് ഞാൻ ഏകദേശം പൊടിയെല്ലാം തട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതും എടുത്തിട്ട് എവിടുന്നാന്നോ അവരെ കാണുന്നത് അതും ഒന്ന് കൊടുക്കണം അല്ലേ?
ആ അല്ല, ഇനിയിപ്പോൾ എനിക്ക് ബാഗൊന്നും വേണ്ടി വരില്ലല്ലേ? ഞാൻ
ഇല്ല, പറയാൻ പറ്റില്ല.
ഗൾഫിൽ അല്ല, ഏത് ഒരു കൊല്ലത്തേക്ക് എങ്ങനെയും പോകുന്നില്ല എന്നുള്ള തീരുമാനം.
അഥവാ ഇനിയിപ്പോ ഒരു കൊല്ലത്തേക്ക് എന്തായാലും ഉണ്ടാവില്ല.
വെച്ചാൽ ആദ്യം ഒരിക്കൽ ഇതുപോലെ വന്നു.
അതെ. ഉം.
ആദ്യം ഒരിക്കൽ ഒരു 10 വർഷത്തോളം ഞാൻ ഗൾഫിൽ നിന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു.
അതെ.
തിരിച്ചു വന്നിട്ട് പറഞ്ഞു ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബാഗും ഇതെല്ലാം പാസ്പോർട്ടെല്ലാം ഒരു സൈഡിലേക്ക് കൊടുത്ത് വെച്ച് ഇനി പോകുന്നില്ല എന്ന് വെച്ചാൽ മതിയായി അത്രയും നിന്നിട്ട്.
ഉം.
ഞാൻ സൗദിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു 2-3 കൊല്ലം ആകുമ്പോഴേക്കല്ലേ ഒരു നിവൃത്തിയുമില്ല.
ആ ഒരു കൊറോണ എല്ലാം കഴിഞ്ഞ്
ഇവിടെ കുറേടെല്ലാം കഴിയുമ്പോഴേക്ക് ഈടെ നിന്നിട്ട് ഒരു ജോലിയുമില്ല ഒന്നുമില്ല, ആകെ നട്ട ദാരിദ്ര്യമായിപ്പോയി.
ആകെ.
പിന്നെ ഇപ്പോൾ നമുക്ക് കയറേണ്ടി വന്നിനി.
അതെ
ആ പിന്നെ ഞാൻ പോയിട്ട് ഒരു കൊല്ലത്തോളം നിന്നിനി.
അതെ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു വന്നേ. ഇത് നമുക്കേതായാലും നമുക്ക് സാധനം മേടിച്ചിട്ട് വരാം.
അപ്പൊ അപ്പൊ നമുക്ക് ഏതായാലും പോയി ഇപ്പം ഏകദേശം 12 മണി ആവാനായിട്ടുണ്ട്.
അതെ
അപ്പൊ നമുക്ക് ഏതായാലും പോകുന്ന വലിയ വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് പോവാം.
അതെ
നമ്മളിതാ അരിയെല്ലാം മേടിച്ചു അല്ലേ?
അതെ.
അരി മേടിക്കുന്നിടത്ത് ഇന്ന് കുറച്ച് തിരക്കുണ്ടായിനി. എല്ലാവരും ആ ഒരു 12 മണിക്ക് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടായിനി. അപ്പൊ അതെ, നമ്മൾ മേടിച്ച് ചെയ്യലും അടക്കലും കഴിഞ്ഞു.
നമ്മ മേടിച്ച് കഴിയാലും അവരടക്കൂലം കഴിക്കുന്നു.
അപ്പൊ സാധനം ഇതാ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നേരെ പയ്യന്നൂരേക്കാ പോകുന്നത്.
പോകുന്ന വഴിക്ക് ഇപ്പം നമ്മൾ മേധുവിൻ്റെ സ്കൂളിൻ്റെ അടുത്തെത്തി.
അതെ, മേധന്റെ സ്കൂളിന്റെ അടുത്ത് എത്താനേ കൂട്ടുന്ന കേട്ടോ, കൂട്ടുന്ന കേട്ടോ.
പിന്നെ സ്കൂളിൽ പറഞ്ഞ ഇന്നലെ
കൂട്ടുന്നൊന്നുമില്ല, ഇന്നലെ മിഞ്ഞാന്ന് ലീവാക്കി. അപ്പൊ നമ്മൾ ഇനിയിപ്പൊ നേരെ,
അല്ല, അമ്മ ഇതിനിടക്ക് അമ്മ പയ്യന്നൂരിലെ അമ്മ നമ്മുടെ ഈ ബാഗ്.
അല്ല അമ്മ വിളിച്ചിട്ടില്ല. കാരണം നമ്മള് ഇനിയിപ്പോ ആടെ എവിടെയെങ്കിലും ഒരു ടൗണിൽ എത്തിയിട്ട് നമ്മൾ വിളിക്കും അല്ലേ? ഇതുവരെ അമ്മ വിളിച്ചിട്ടില്ല.
അതെ അതെ അതെ
അമ്മ ചിലപ്പോ ആ ഒരു കാര്യങ്ങളെല്ലാം ശരിയാക്കുന്ന തിരക്കിലായിരിക്കും.
അതെ അതെ. ഓള് പിന്നെ പയ്യന്നൂരുണ്ട്. അപ്പോൾ ഈ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മ വണ്ടിയിൽ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ. ഉം. വേഗം എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഓള് ഈ പോകുന്ന ബൈക്കടിയും കണ്ടിട്ട് ഇങ്ങനെ കൊടുക്കാന്നുള്ള രീതിയിലല്ലേ.
അതെ, പിന്നെ എനക്കൊരു ചെരുപ്പ് മേടിക്കണം.
ഇത് കൊറേ നാളായി ഇവള് ചെരുപ്പ് മേടിക്കണം ചെരുപ്പ് മേടിക്കണം എന്ന് പറഞ്ഞ.
ചെരുപ്പ് സത്യം പറഞ്ഞാല് ഷൂ ആണ്. ഷൂ ഈ മഴക്കിടാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു സ്മെല്ല്. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു പൊട്ടിയൊരു ചെരുപ്പുണ്ടായിനെ, അത് ഇടലുണ്ടായിനെ.
ആ
അതപ്പൊ ഇന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ലീലമ്മ എൻ്റെ അടുത്ത് രണ്ട് ചെരുപ്പ് മാറ്റിയിട്ടു.
ആ അമ്മ രാവിലെ തിരക്ക്.
ഒന്ന് പിന്നെ ശകുന്തളാമ്മേന്റെ ചെരുപ്പും ഒന്ന് ലീലമ്മേന്റെ ചെരുപ്പും. രാവിലെ തിരക്കിനിടക്ക്.
അത് കോമഡി ആയിട്ടാ. അത് പിന്നെ അങ്ങ് മാറ്റിയിട്ടിട്ടാ പോയത്.
അപ്പൊ നമ്മളറിയില്ല, സുവർണ വിളിച്ചതല്ല, ശകുന്തളാമ്മ രാവിലെ പിന്നെ മേധുവിനെ സ്കൂളിൽ ബസ്സിന്റെ അടുത്തേക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു ചെരുപ്പ് പരിധിയിട്ട് കാണുന്നില്ല, ലീലമ്മേടെ ഒരു ചെരുപ്പ് കാണുന്നുണ്ട്.
സുവർണ വിളിച്ച ധൈര്യം. ആ
എന്നിട്ട് എന്തുകൊണ്ട് എടുത്തു അത് പരിധി പരിധി ലാസ്റ്റ് ഞാൻ വിളിച്ചു, സുവർണേനെ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞ അമ്മ ഇവിടെ ഊരി വെക്കുമ്പോ കണ്ടില്ല, നിങ്ങൾ വിളിക്കുമ്പോ കാര്യം മനസ്സിലായിനി പറഞ്ഞു.
ആ
അപ്പൊ എന്നിട്ട് അമ്മ ഇന്ന് എന്റെ ചെരുപ്പിട്ടിട്ട് പോയി. അതുകൊണ്ട് എനിക്ക് ഏതായാലും ഒരു ചെരുപ്പ് ഇന്ന് മേടിക്കണമെന്ന് വിചാരിക്കുന്നു. ഇതിനായിട്ടൊരു ചെരുപ്പ് മേടിച്ചല്ലേ?
പൈസ ഒന്നും ഇല്ലടോ.
എന്നാലും ഒരു ചെരുപ്പ് മഴക്കിടാൻ പറ്റിയൊരു ചെരുപ്പ്.
ഇടക്കിടക്ക് എനിക്ക് ചെരുപ്പ് വാങ്ങാതിട്ടുണ്ടെങ്കിൽ പിന്നെ പട്ടിണിയായി പോയി നമ്മളിവിടെ.
വീഡിയോയില് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും മേടിച്ചല്ല ഒരു ചെരുപ്പ്.
ഏ
നമുക്കത് ഷോർട്സ് എടുക്കാം.
ഓ ചെരുപ്പ് അതൊന്നും വേണ്ട. ഷോർട്സ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇവക്ക് ചെരുപ്പ് കിട്ടാൻ വേണ്ടിട്ട് വേണ്ട. ചെരുപ്പ് മേടിക്കുന്ന ഞാൻ ഷോർട്സ് എടുക്കും. നോക്കാം, അങ്ങ് ചെറിയ പൈസ ചെരുപ്പല്ലേ?
അങ്ങനെയാണ്. ചെറിയ അതൊരു VKCന്റെ ഒരു ചെരുപ്പുണ്ട് ഞാൻ കണ്ടു വെച്ചിട്ട്. ഒരു ചെരുപ്പ് കണ്ടു
പക്ഷേ ഏതായാലും നീ കണ്ടുവെക്കുന്ന വലിയ പൈസ ഒന്നും ആയിരിക്കില്ല എനിക്കറിയാം.
അല്ല, ഞാൻ അങ്ങനെ കണ്ടുവെക്കും.
വലിയ പൈസ
അതാണ് അത്രേ വരില്ല.
100-250 റുപ്യ വരില്ലോ അല്ലേ?
അപ്പൊ നമുക്ക് ഏതായാലും പോകാം. ഇപ്പൊ നമ്മൾ മേലൂരെ സ്കൂൾ കഴിഞ്ഞ് മണിക്കൂറിന്റെ സ്കൂളിലെത്താനായി. ഇനിയിപ്പോ രണ്ടാണ് വരുന്നതിൻ്റെ അടുത്ത് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ബാക്കി ആടെ എത്തിയിട്ട് ആ ചെറുതിനെ കാണാലേ ഇന്ന്
ആരത്? ആ ആ വ്യോമിന.
വിയോമിന അതുണ്ടാവും ഒപ്പരം.
അതെ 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 അതെ. ഇപ്പൊ ഇനിയിപ്പോ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനെ കാണാൻ പറ്റില്ല.
അതെ, 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ നമ്മളിതാ പ്ലാത്ര എത്തി.
അവൻ അവന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകും.
അതിൻ്റെ അടുക്ക് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് പെരുമ്പേലാന്നുള്ളത്. ഇപ്പൊ നമ്മളെ പഴയ മിക്സി അതാ അവിടെ കിടക്കുന്നത്.
അതെ അതെ, പഴയ മിക്സി വാങ്ങി
അത് ശരിയാക്കിയില്ല, കാരണം നമ്മൾ പുതിയതൊരെണ്ണം മേടിച്ചു കുറേ.
അത് ശരിയാകാൻ വേണ്ടിയിട്ട് പിന്നെ എത്ര 800-ആ 700-ആ അങ്ങനെന്തോ ചോദിച്ചു.
അതെ, അതുകൊണ്ട് പിന്നെ
അപ്പോൾ നമ്മൾ ഇത് ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇതുപോലെ തന്നെ ഈ തകരാറായിട്ട് കൊണ്ടുപോയി.
പിന്നെ അതിന്റെ ജാറിനും എല്ലാത്തിനും ചെറിയ ചെറിയ കംപ്ലൈന്റ് എല്ലാം ഉണ്ട്.
ആ അപ്പോൾ പുതിയതൊന്ന് വാങ്ങാന്നില്ല തീരുമാനത്തിലെത്തി.
അതെ,
അതിന് പിന്നെ ശരിയാക്കി കഴിഞ്ഞാൽ അവർ ഗ്യാരണ്ടിയും തരുന്നില്ല.
ശരിക്കും ഒരു പിന്നെ മിക്സി മേടിക്കേണ്ട പൈസയായി നമ്മളതിന് ശരിയാക്കുന്നത്.
അതിന് ശരിയാക്കുന്നത് അതുമല്ല, അവർ ഗ്യാരണ്ടിയും തരുന്നില്ല. അത് ശരിയാക്കി തന്നു കഴിഞ്ഞാൽ ഒരു മാസം വരെ ഉണ്ടാവും, ഒരു മാസം വരെ ഗ്യാരണ്ടി തരാം, അത് കഴിഞ്ഞിട്ട് പിന്നെ തരാൻ പറ്റില്ല.
ഇല്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല ഇപ്രാവശ്യം. ഒരു മാസം വരാന്ന് പറയുമ്പോ നമ്മളെ അരക്കല് വെച്ചിട്ട് എങ്ങനെയായാലും ഒരു മാസം എത്തൂല അത്.
ആ അതെ.
പിന്നെ അതുകൊണ്ട് നമ്മള് മിക്സി അവരടുത്ത് മേടിച്ചിട്ടുണ്ട്. അതവിടെ തൽക്കാലം വീട്ടിൽ കൊണ്ടുവെക്കാല്ലേ.
അതെ, നമുക്ക് അപ്പൊ എപ്പെങ്കിലും ആവശ്യം വരുമ്പോ എടുക്കാം.
അതെ, അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ.
അമ്മ നമ്മുടെ കുഞ്ഞുവാവേൻ്റെ അടുത്തെത്തി.
കുഞ്ഞുവാവേന്റെ അടുത്തെത്തി. ഇവൻ ഷൗട്ടി പോന്ന ഷൗട്ടി.
കുഞ്ഞുവാവേൻ്റെ അമ്മയെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ
അമ്മ മറിഞ്ഞിരിക്കണ അമ്മയമ്മ അമ്മയെല്ലാം.
അമ്മയും അമ്മാമ്മയെല്ലാം. ആ
നമ്മള് ക്യാമറ ലുക്കില്ലാത്ത ആൾക്കാരാ.
എന്താണ്? അല്ല പറയട്ടെ പറയട്ടെ പറയട്ടെ, എന്നാന്ന് പറ.
അല്ല, നമുക്ക് ക്യാമറ ലുക്കില്ല.
ക്യാമറക്ക് ലുക്കൊന്നുമില്ല.
ക്യാമറക്ക് എന്ത് ലുക്ക് വേണ്ട, നിങ്ങളല്ലേ ലുക്ക്. അല്ല പിന്നെ
ആണ് നിങ്ങളെ കാണാൻ ലുക്ക്.
നമ്മളെ വാസുവച്ചൻ പറയുന്ന ക്യാമറ ലുക്കില്ല.
ആണ് ഇതിന് നല്ല ലുക്കുണ്ടോ ജോലിക്ക്? ഇതിന് നല്ല ലുക്കുണ്ടോ ജോലിക്ക്? കുറുക്കെല്ലാം കൊടുക്കലായ അമ്മു? കുറുക്ക് കൊടുക്കുക കൊടുക്കുന്നുണ്ടാ?
അങ്ങനെ ഞാൻ 10 കൊല്ലമായിട്ട് കണ്ടു കിടന്ന ബാഗ് സൗദിയിലേക്ക് ഒന്നും കൂടി തിരിച്ചു പോകാൻ പോയിന്ന് പെട്ടി കൈമാറിയിട്ടുണ്ട്.
പെട്ടി കൈമാറി, പെട്ടി കൈമാറി. സാധനം സൂക്ഷിക്കണം നമ്മ.
അമ്മോ കാലിപ്പെട്ടിയെ തന്നിട്ട് നിറച്ചിട്ട് കൊണ്ടു തന്നേട്ടാ.
പലിശ അടക്കം
നമ്മ കുഞ്ഞിക്ക് പാവാച്ചി വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഷോപ്പ് കയറിയല്ലേ പ്രി.
വിടുന്നില്ല ഇവനിത്. എന്തിനക്ക്
അപ്പോൾ കുഞ്ഞിക്ക് വേണ്ടി നമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഏതാന്നുകൊണ്ട് മോന് ഇഷ്ടപ്പെട്ടത് വേണ്ട ഇപ്പോൾ എടുക്കാൻ. കടിച്ചു വലിക്കാനാ
നിന്റെ ഇഷ്ടല്ല ചോദിക്കുന്നു, കുഞ്ഞിന്റെ ഇഷ്ടായി ഇതിനെ. ഇവള് ഓക്ക് ഇഷ്ടമില്ലത് ഓളെടുക്കുന്നേ.
അമ്മു, അമ്മൂന് ഇഷ്ടമില്ല.
അത് വായിലാക്കൂല അതിന്റെ.
അങ്ങനെ നമ്മ ടോയ്സ് മാറ്റിയിട്ട് കുപ്പായത്തിലേക്ക് മാറിയല്ലേ.
ടാറ്റാ. അപ്പൊ ഇങ്ങനെയല്ലാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. മേതു അപ്പൊ ബൈ ബൈ പറഞ്ഞാലോ മേതുട്ടി? പറയാറ മേതു.
അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ
അതൊന്നൊരു എനർജി ഇല്ലാത്ത മേതു.
എനർജി ഇല്ലാണ്ട്.
നല്ല ഉഷാറിൽ പറഞ്ഞ പുതിയൊരു വീഡിയോ ആയിട്ട്.
മേതുട്ടിൻ്റെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്, അത് നമ്മ കാണിച്ചിട്ടില്ല, പുറത്തുണ്ട് അത്ര.
ആ.
അതിനിടക്ക് പെൻസിലിൻ്റെ ആ ഒരു വേസ്റ്റ് എല്ലാം നിലത്തിട്ടിട്ട് ഒരാളുണ്ട് കേട്ടോ. അടിച്ചു വാരിയ കൈ കൊണ്ട് ഓളെന്നതാ ഈ ഡബ്ബയിലുണ്ടായ സാധനമാണ്, അതെല്ലാം എടുത്ത് താഴെ ഇട്ടു അല്ലേ?
കൈ കൈ ചൊറിയുന്നു, കാലും ചൊറിയുന്നു. പിന്നില്ലേ, ഇത് ഇങ്ങനെ ആക്കുമ്പോ നല്ലൊരു സിമ്പിളാണ്.
ആ ആ
ഒന്നാമെന്നറിയാ അച്ഛൻ.
അടിച്ചു വാരിപ്പോയി. നീയല്ലേ താഴെ ഇട്ടത്? ആരാ താഴെ ഇട്ടത്? നീ എന്നല്ലേ എടുത്തിട്ടേ?
അല്ല, അച്ഛൻ.
കളവ് പറയാൻ പാടില്ല കേട്ടോ. ഇത് വാ.
ഞാൻ
അപ്പം നമ്മുടെ ഇന്നത്തെ blog.
ഇന്നത്തെ ഒരു Vlog ഇത്രയേ ഉള്ളൂ. നമ്മളെ vlog ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.